Wayanad Pulpally അമരക്കുനിയിൽ ജനവാസ മേഖലയിലിറങ്ങിയ കടുവയെ പിടികൂടാനുള്ള ശ്രമം ഊർജിതമാക്കിയിരിക്കുകയാണ്. ദൗത്യത്തിനായി മുത്തങ്ങയിൽ നിന്നും വിക്രം എന്ന കുങ്കിയാനയെ എത്തിച്ചിട്ടുണ്ട്. വെറ്ററിനറി സർജൻ ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ദൗത്യത്തിലുള്ളത്. സാഹചര്യങ്ങൾ അനുകൂലമാവുകയാണെങ്കിൽ കടുവയെ ഇന്നു തന്നെ മയക്കുവെടി വെച്ച് പിടികൂടും. സാനിയോ മനോമി വിവരങ്ങളുമായി. സാനിയോ, അമരക്കുനിയിലെ ദൗത്യം കുറച്ചു നേരമായി തുടങ്ങിയിട്ട് ഇപ്പോൾ ഏത് ഘട്ടത്തിലാണ്? മയക്കുവെടി വെച്ച് പിടികൂടാനുള്ള ശ്രമം ത്തെക്കുറിച്ച് എന്താണ് ഇപ്പോൾ വനം വകുപ്പ് പറയുന്നത്?
സ്മൃതി, അല്പസമയം മുൻപാണ് ഡി എഫ് ഒ നമ്മളോട് സംസാരിച്ചത്. അപ്പോൾ സാഹചര്യമൊക്കെയും അനുകൂലമാണെങ്കിൽ ഇന്ന് തന്നെ മയക്കുവെടി വെച്ച് പിടികൂടാൻ കഴിയുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇപ്പോൾ ഇവിടെ വിക്രം എന്ന് പറയുന്ന കുങ്കിയാനയാണ് എത്തിച്ചിരിക്കുന്നത്. അല്പസമയത്തിന് ശേഷം കോന്നി സുരേന്ദ്രനെയും ഇങ്ങോട്ട് എത്തിക്കും. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി ഇവിടെ കടുവയെ ഇപ്പോൾ കാണുന്നില്ല എന്നാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥരൊക്കെ പറയുന്നത്. നമുക്കൊപ്പം കടുവയെ കഴിഞ്ഞ ദിവസം കണ്ട ഒരാൾ, എന്താ ചേട്ടൻ്റെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് നിഖിൽ.
കടുവയെ കണ്ടിരുന്നു?
ആ, കണ്ടിരുന്നു. വാ, കൂടെയുള്ളൊരു കുട്ടിയാണ്, അവനെയാണ് വീഴ്ത്തിയത്. അവനെ വിളിക്കാം. അതാണ്.
ഇപ്പൊ വിളിക്കണമെന്നില്ല, കുഴപ്പമില്ല. അവനെ വീഴ്ത്തിയോ?
ആ, അവൻ ഒരു ഞങ്ങൾ വാഴക്കുല വെട്ടാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ഒരു മൂന്ന് വാഴ, അപ്പം കൊലയിൽ വാഴക്കുല നോക്കി പോവാ. അപ്പോൾ ഒരു മൂന്ന് വാഴക്കുല ഇങ്ങനെ അവിടെ ആര് പറഞ്ഞു പിരിച്ച് വെച്ചേക്കുവാ. അപ്പോൾ പുള്ളി മേളോട്ട് തന്നെ നോക്കി പോകുമ്പോണ്ട് ഒരു ഒരു രണ്ടാളുടെ ദൂരത്തിൽ ഇതവിടെ കിടക്കുമായിരുന്നു. എന്നിട്ട് ഇത് പിന്നെ ഇവനെ കണ്ടപ്പോൾ എണീറ്റു. അപ്പം പേടിച്ച് ഓടി.
ചേട്ടൻ എങ്ങനെയാ കണ്ടത്?
ഞാൻ പുറകിലായിരുന്നു.
പുറകിലുണ്ടായിരുന്നു.
അപ്പോൾ ഞങ്ങൾ വടിയൊക്കെ എടുത്തിട്ട് നിലത്തൊക്കെ അടിച്ചു. പിന്നെ അതത്ര ഓടിക്കുന്നൊന്നുമില്ല, പക്ഷെ ഒരു വയ്യായ്ക ഉണ്ടായിരുന്നു അതിന്.
അവശനായിരുന്നോ?
കാരണം ഒരു ഏകദേശം ഈ ഹൈറ്റും പിന്നെ നീളം ഉണ്ട്, അത്ര എഫക്റ്റ് അല്ല ആൾ. അല്ലെങ്കിൽ പിന്നെ ഇല്ല, ഓടിയൊന്നുമില്ല.
ഓടാനൊന്നും പറ്റുന്നില്ല.
അതവിടെ പിന്നെ ഫോറസ്റ്റുകാരെ അപ്പം തന്നെ വിളിച്ചു. അവർ വന്നു. അവർ വന്നിട്ട് പിന്നെ ലൊക്കേറ്റ് ചെയ്തപ്പോൾ അവിടെ ഉണ്ട് ഉണ്ടെന്ന് പറയുന്നു. പിന്നെ പിന്നെ കണ്ടിട്ടില്ല.
അതിനുശേഷം കണ്ടിട്ടില്ല. അതാണ് കഴിഞ്ഞ രണ്ട് ദിവസമായി കടുവയെ കാണുന്നില്ല എന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥ ഡി എഫ് ഒയും നമ്മളോട് പറഞ്ഞി പറഞ്ഞിരുന്നു. ഏതായാലും ഇവരൊക്കെ കടുവയെ നേരിട്ട് കണ്ട ആളുകളാണ്, അവരെ ഓടിച്ചു എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ കടുവയ്ക്ക് വല്ലാതെ ഓടാൻ കഴിയുന്നില്ല, അവശ നിലയിലായിരുന്നു. ഇവിടെ ഇപ്പോൾ നാട്ടുകാരും പഞ്ചായത്ത് പ്രസിഡന്റും അടക്കമുള്ള എല്ലാ ആളുകളും എത്തിയിട്ടുണ്ട്. ഈ പ്രദേശവാസികൾ തന്നെയാണ്, കാർഷിക വൃത്തിയിൽ ഏർപ്പെട്ട് ജീവിതം നയിക്കുന്നവരാണ് പ്രധാനമായും.
ഏതായാലും ഇന്ന് തന്നെ പിടികൂടാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷയാണ് വനം വകുപ്പ് പുലർത്തുന്നത്. അവിടെ ഇപ്പോൾ വാഴത്തോട്ടത്തിൽ കടുവയെ കണ്ടു എന്നുകൂടി ദൃക്സാക്ഷി പറയുകയാണ്. അപ്പോൾ തോട്ടം മേഖലയായതിന്റെ ഒരു ബുദ്ധിമുട്ട് അവിടെ നിൽക്കുന്നു. പക്ഷേ ജനങ്ങൾ അവിടെ കൂട്ടം കൂടി നിൽക്കുന്നുണ്ട്. പിടികൂടുന്നത് കാണാനായി കുങ്കിയാനയും എത്തിച്ചിരിക്കുന്നു. ദൗത്യം തുടരുകയാണ്. സാനിയോ മനോമിയാണ് വിവരങ്ങൾ നൽകിയത്.